നമസ്കാരം. നിലമറന്നു ചവിട്ടിയ ഇ പി ജയരാജനെ രക്ഷിക്കാൻ പാർട്ടിയിൽ നിന്ന് പോലും ആരുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കി ഇ പി ജയരാജൻ ദല്ലാൽ നന്ദകുമാറിനോടൊപ്പം ജാവദേക്കറെ കണ്ട കാര്യം പാർട്ടിയോടും അണികളോടും എന്ത് പറയണമെന്നറിയാതെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയുമെല്ലാം ആകെ തല കറങ്ങി നിൽക്കുകയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലതൊട്ടപ്പനായ ഇ പി ജയരാജൻ ഭാരതീയ ജനതാ പാർട്ടിയിലെ മുതിർന്ന നേതാവിനെ ബി ജെ പിയിലേക്ക് ചേരാൻ വേണ്ടി കൂടിക്കാഴ്ച നടത്തി എന്ന ആരോപണം ജയരാജൻ തന്നെ അംഗീകരിക്കുക കൂടി ചെയ്തപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ വിള്ളലാണ് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത്. പാർട്ടിക്കുള്ളിലുള്ളവർക്ക് പോലും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇ പിയുടെ ഈ നീക്കത്തെ. വളരെ രഹസ്യമായി ജാവദേക്കറെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് ഇ പി ജയരാജൻ കാണണമെങ്കിൽ അത് രഹസ്യ അജണ്ട തന്നെയാണ്. പാർട്ടിയോട് പോലും ചോദിക്കാതെ ഇ പി ജയരാജൻ എന്തിന് ബി ജെ പിയുടെ മുതിർന്ന നേതാവിനെ കണ്ടു എന്ന ചോദ്യത്തിന് ഇ പിക്ക് ഒരു മറുപടിയുമില്ല. ഗുരുതരമായ കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതനായ ഒരു നേതാവ് ബി ജെ പിയിലേക്ക് ചേക്കേറാൻ ആലോചിച്ചു എന്ന് പറയുന്നത് പോലും സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ വിവാദമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇ പി ബി ജെ പിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. പുറമെ ബി ജെ പിയെ തള്ളിപ്പറഞ്ഞും രഹസ്യ അജണ്ടകൾ ഉണ്ടാക്കിയും സി പി എം നടത്തുന്ന നാടകീയ രംഗങ്ങളാണ് മറനീക്കി പുറത്തു വരുന്നത്. ഇതൊന്നും അടുത്തിരുന്ന മുഖ്യമന്ത്രി പോലും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിക്ക് തന്നെ കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇ പി ജയരാജനെ തള്ളി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകും. അത്തരം ആളുകളുമായി ബന്ധപ്പെടുന്നത് പോലും ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് ഇ പിയോട് മുഖ്യമന്ത്രി പറയുകയാണ്. മുൻപും ജയരാജന് ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്താൻ കഴിഞ്ഞിട്ടില്ല. സംശയനിഴലിലുള്ള ഒരാളുടെ സാന്നിധ്യത്തിലെ കൂടിക്കാഴ്ച ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇ പി ഇതിനു മുൻപും ഇത്തരത്തിൽ മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രി പോലും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് മണ്ടത്തരമല്ല, അറിവോടെയുള്ള രഹസ്യ അജണ്ടയാണ് ഇവിടെ സംഭവിച്ചത്. ഇനി ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് എങ്ങനെയെങ്കിലും സി പി എമ്മിന് മുഖം രക്ഷിക്കണം. അതിനുള്ള ന്യായീകരണ ക്യാപ്സൂളുകളുമായി സി പി എം പ്രവർത്തകരെല്ലാം രംഗത്തെത്തിയിരിക്കുകയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറിയും അതിനെതിരെ രംഗത്തെത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വരുന്ന വഴിക്ക് താനും ജാവദേക്കറിനെ കണ്ടിരുന്നുവെന്നും പിന്നീടാണ് അത് ജാവദേക്കർ ആണെന്ന് മനസ്സിലായതെന്നും ഗോവിന്ദൻ ലഘൂകരിച്ച് പറയുന്നു. ഇ പിയുമായി ബന്ധപ്പെട്ട പ്രചാരണ കോലാഹലങ്ങൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചാരണത്തിന്റെ ഭാഗമാണ്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലയ്ക്ക് എല്ലാ ആയുധങ്ങളും ഒരുക്കി വച്ചിരിക്കുകയാണ്. അതിലേറെ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും സർക്കാരിനും വിവിധ നേതാക്കൾക്കും എതിരായിട്ടാണ് നടക്കുന്നത്. അത്തരത്തിലുള്ള നിരവധി വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഇതിനെല്ലാം ഇരുപത്തി ആറാം തീയതി വരെ മാത്രം, അതായത് ഇന്ന് വരെ മാത്രമേ ആയുസ്സുള്ളൂ. അത്തരത്തിൽ ഒന്നായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നതെന്നാണ് പറയുന്നത്.
ഇന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും അതെല്ലാം തീരും. സി പി എമ്മിനോ ഇടതുമുന്നണിക്കോ അത്തരത്തിൽ ഏതെങ്കിലും ഒരു വിഷയം ചർച്ച ചെയ്യേണ്ട കാര്യമേ ഇല്ല. അതിനെയെല്ലാം ഇടതുവിരുദ്ധ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ചർച്ചയുടെ ഭാഗമായി മാത്രം കണ്ടാ മതി എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. എന്നാൽ ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതിനെ വലിയ കാര്യമാക്കേണ്ടെന്നും അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ ദിവസം താനും ജാവ്ദേക്കറിനെ കണ്ടിരുന്നു, വരുന്ന വഴിക്ക് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇ പിയുടെ മുഖം രക്ഷിക്കാനാണ് സി പി എം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാകുന്നതും ഈ കാര്യം തന്നെയാണ്. വാവിട്ട വാക്കും കൈവിട്ട പ്രയോഗങ്ങളിലും തിരഞ്ഞെടുപ്പ് കാലത്ത് ആകെ പ്രശ്നങ്ങളായിരിക്കുന്നത് സി പി എമ്മും കമ്മ്യൂണിസ്റ്റും മുതിർന്ന നേതാവായ ഇ പി ജയരാജനുമാണ്. ജയരാജൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന പാർട്ടിക്കുള്ളിൽ പോലും ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. മറുകണ്ടം ചാടി എപ്പോൾ വേണമെങ്കിലും അപ്പുറത്തേക്ക് ചാടാവുന്ന സാഹചര്യം ഇ പി ജയരാജനിൽ നന്നായിട്ട് ഉണ്ടെന്ന് പാർട്ടിയിൽ തന്നെ ഇപ്പോൾ അടക്കം പറച്ചിലുകൾ നടക്കുകയാണ്.